അമ്മ, ഈ ചേച്ചി അടുക്കളയിലേക്കൊന്നും വരാറില്ലേ? ഞാനിപ്പോ ഈ വീട്ടിൽ വന്നിട്ട് ഒരു മാസമായി. ചേച്ചി അടുക്കളയിൽ കയറിയിട്ട് ഒന്നും ചെയ്യുന്ന ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതാ ചോദിച്ചത്. എന്റെ പൊന്നു കുഞ്ഞെ, പ്രസവം കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് വന്നേ പിന്നെ ആ പെണ്ണ് അടുക്കള കണ്ടിട്ടില്ല. ഞാനും പിന്നെ വിചാരിച്ചു കൊച്ചിനെയൊക്കെ മര്യാദയ്ക്ക് നോക്കിക്കോട്ടെ, അടുക്കളയിൽ ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണിയല്ലേ ഉള്ളെന്ന് ഞാൻ വിചാരിച്ചു. എന്നാ പിന്നെ കൊച്ചിന്റെ കാര്യം മര്യാദയ്ക്ക് നോക്കുവോ, അതും ചെയ്യേല. ആ കൊച്ചിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന അമ്മയല്ലേ? കൊച്ചിനെ കുളിപ്പിക്കുന്നതും കൊച്ചിന്റെ തുണി കഴുകുന്നതും എല്ലാം അമ്മയാ ചെയ്യുന്ന കാണുന്നേ. ഒരു വയസ്സായ കൊച്ചാ, അതിനെ കുളിപ്പിക്കാൻ അവൾക്ക് ഇപ്പോഴും പേടിയാന്ന്. വന്നപ്പോ രണ്ടു മാസമായപ്പം വന്നു. അപ്പൊ ഞാൻ ഓർത്തു കുഞ്ഞല്ലേ കൊച്ചേ, അപ്പൊ അതെന്തായാലും ഒരു പേടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതാന്ന് വിചാരിച്ചു. ഇതിപ്പോ ഒരു വയസ്സ് കൊച്ചിന് കഴിഞ്ഞില്ലേ, എന്നിട്ടും കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടിട്ട് പേടിയാ. കൊച്ചിന്റെ പാമ്പറില്ലേ, അതുപോലും ഒന്ന് മാറ്റിയല്ല. അത് അപ്പിയിട്ടാ പോലും ആ ചെറുക്കൻ മാറ്റി കഴുകി കൊടുക്കണം, അതുപോലും ചെയ്യേല. എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ? ഒരു ദിവസം ആ കൊച്ച് വൈകുന്നേരം ആ പാമ്പറിനകത്ത് അപ്പിയിട്ടിട്ട് ഈ പെണ്ണ് മിണ്ടിയില്ല. അവൻ വരുന്നേ കാത്തു നിന്നു ഇത് കഴിയിക്കാൻ വേണ്ടിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വീട്ടിലിരുത്താൻ കൊള്ളുവോ? അതെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിട്ട് അമ്മ നിന്നിട്ടല്ലേ. ഒരു കൊച്ചുണ്ടായെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ രാജ്ഞീനെ പോലെ ഏത് നേരം മുറിക്കകത്ത് കയറി ഇരിക്കുവാണോ എല്ലാരും? എന്റെ പൊന്നു മോളെ, ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഞാനൊന്ന് അങ്ങോട്ട് പറഞ്ഞു, അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു, ഈ രണ്ട് കൈയും കൂട്ടി അടിച്ചാലല്ലേ ഒച്ച ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അമ്മ ഒന്നും മിണ്ടാൻ പോകുന്നില്ല. എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉള്ളിടത്തോളം കാലം ഓടി നടന്ന് ചെയ്യാന്ന് വിചാരിച്ചു. എന്റെ ദൈവമേ, എന്റെ പൊന്നമ്മ, എന്റെ ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ട്. ആ രണ്ട് പിള്ളേരെയും വെച്ചിട്ടാണ് അടുക്കളയിലെ പണികളും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നത്. ആ, അതൊക്കെ നല്ല പെങ്കൊച്ചുങ്ങള്. അത് നിങ്ങളുടെ വീട്ടുകാരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പം സമയം എട്ടര കഴിഞ്ഞില്ലേ, ഇതുവരെ ചേച്ചിക്കൊന്ന് എഴുന്നേറ്റ് വരാനും കൂടി ആയിട്ടില്ല. ചേട്ടനാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ ജോലിക്ക് പോയി. ഇത് ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞിട്ടും ഒന്നും എഴുന്നേറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു കഷ്ടം ഇത്. ഇങ്ങനെ താങ്ങാൻ ആൾക്കാരുള്ളത് കൊണ്ടാ ഇങ്ങനെ വഷളായി പോകുന്നത്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തൂടെ? അമ്മ എന്തിയെ വിജി? അമ്മ രാവിലെ പറമ്പിലേക്ക് പോയി ചേച്ചി. ആണോ? ദോശ കഴിച്ചായിരുന്നോ? ചായം കുടിച്ചോ? ആ, കഴിച്ചായിരുന്നു. ദോശ എങ്ങനെയുണ്ടായിരുന്നു? ആ, വിജിയാണോ ഉണ്ടാക്കിയത് ദോശ? ആ, ഞാനാ അരി അരച്ച് ദോശ ഉണ്ടാക്കി, അതാ ചോദിച്ചെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഉം. അതെ വിജി, തുറന്നു പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്. ഞാൻ എന്തുണ്ടെങ്കിലും മനസ്സിൽ വെക്കുന്ന ഒരാളല്ല. നമ്മൾ എന്തിനാ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുന്നത്? ഉള്ളത് തുറന്നു പറയുന്നതല്ലേ നല്ലത്. ദോശയെ ഭയങ്കര കട്ടിയായിരുന്നു, തിന്നാൻ ഒരു സുഖവും ഇല്ലായിരുന്നു. അമ്മ ഉണ്ടാക്കുന്ന ദോശയാണോ നല്ല സോഫ്റ്റ് ആണേ. നമുക്ക് ഒറ്റ ഇരിപ്പിന് വേണമെങ്കിൽ നാലോ അഞ്ചോ എണ്ണം കഴിക്കാം. ഇത് ഞാനൊരു മൂന്നെണ്ണം എങ്ങനെയെങ്കിലും കഴിച്ചല്ലേ വിജി ഓർക്കിയല്ലേ ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ലല്ലോ എന്ന്. അതുകൊണ്ടൊരു മൂന്നെണ്ണം കഴിച്ചു. ചേട്ടനൊക്കെ എങ്ങനെയാണോ കഴിച്ചോ എന്നും അറിയത്തുമില്ല, ഞാൻ കണ്ടില്ല ചേട്ടൻ പോകുന്നതേ. ചേട്ടനും ദോശ ഇച്ചിരി നല്ല സോഫ്റ്റ് ആയിട്ടിരുന്നില്ലെങ്കിൽ ഇഷ്ടമില്ലേ, ഇങ്ങനെ കട്ടിയായിട്ടിരുന്ന ഇഷ്ടമില്ല. ഇല്ല, ചേട്ടനൊക്കെ ഒന്നും പറഞ്ഞില്ല, ദോശയൊക്കെ വയറു നിറച്ചും കഴിച്ചിട്ടാ പോയത്. ഏതായാലും ഞാൻ ഇനിയും ഉണ്ടാക്കുമ്പോ ചേച്ചി പറഞ്ഞ പോലെ കുറച്ചും കൂടി സോഫ്റ്റ് ആകാൻ ശ്രദ്ധിച്ചോളാം.
പിന്നെ തുണിയൊക്കെ കഴുകിയിട്ടായിരുന്നോ? ഇല്ല, ഞാൻ അടുക്കളയിൽ പണിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം ഇരുന്നതേ ഉള്ളൂ. ഇനി തുണി നനയ്ക്കാൻ പോവാൻ തുടങ്ങുമായിരുന്നു. ആണോ? ആ, എന്നാ പിന്നെ എൻ്റെ ചേട്ടനെ കൂടി എന്നാ മെഷീനകത്ത് ഇട്ടേരെ, ഞാൻ എടുത്തു തരാം. ആ, പിന്നെ കൊച്ചിൻ്റെതേ അവനെ ശൂശു വെച്ചതാ. എൻ്റെ ദൈവമേ, എത്ര നിക്കറല്ല ശൂശു വെച്ചേക്കുന്നത്. ഞാനാണെങ്കിൽ ഇപ്പൊ അങ്ങനെ പാമ്പറൊന്നും ഇടിയിക്കാറില്ല രാത്രി കിടക്കുമ്പോഴേ. അതുകൊണ്ട് അതിനകത്തൊക്കെ ശൂശു വെച്ചേക്കുവാ. അതുകൊണ്ട് അതൊന്നും ഒന്നും കല്ലേലൊന്ന് അലക്കിയേക്കാവോ? പിന്നെ മെഷീനകത്ത് ഇടാൻ പറ്റിയല്ലോ, അതുകൊണ്ട് കല്ലേൽ അലക്കണേ, ശൂശു വെച്ചതല്ലേ. ആ ആ, അമ്മ അലക്കിയിട്ടേനെ, ഞാൻ അമ്മേനെ ചോദിച്ചത്. അമ്മ അലക്കിയിട്ടേനെ. ചേട്ടനാണെങ്കിൽ ചേട്ടൻ അലക്കിയിട്ടിട്ടേ പോവുള്ളായിരുന്നു. അപ്പം ഇന്ന് എന്നോട് പറഞ്ഞു, വിജി ഇല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ എനിക്ക് ഈ തിരക്കിനിടയ്ക്ക് രാവിലെ അലക്കിയിട്ടിട്ട് പോണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വിജിയോട് പറഞ്ഞേക്കാന്ന് പറഞ്ഞു. ആ, എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, അവനെ കുറച്ച് ദോശ കൊടുക്കാം. എങ്ങനെയെങ്കിലും ഒക്കെ ഇച്ചിരി ഇച്ചിരി തീറ്റിക്കണം എങ്ങനെയെങ്കിലും. പുറത്തൂടെയൊക്കെ കൊണ്ടു നടന്ന് കൊടുത്താലേ തിന്നോളൂ. ഒരു രണ്ട് മണിക്കൂർ വേണം അവൻ എങ്ങനെയായാലും ഭക്ഷണം കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. കാക്കേനെയും പൂച്ചേനെയും ഒക്കെ കാണിച്ച് മരവും ചി- പൂവൊക്കെ കാണിച്ചിട്ട് വേണം ഒന്നും തീറ്റിക്കണമെങ്കിൽ. ആ, രണ്ട് മണിക്കൂർ എടുക്കും തിന്നു കഴിയാൻ. കൊച്ചിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ രണ്ട് മണിക്കൂർ എടുക്കുവോ? ആ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അടുത്ത ട്രിപ്പ് കൊടുക്കേണ്ട സമയമാവൂലേ? ആ, പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഒന്നും കഴിക്കുകയില്ലെന്നേ ആ കൊച്ചൊരു സാധനം കഴിക്കുകയില്ല. ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങി അതും ഇതൊക്കെ കണ്ടിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുമ്പോൾ ഞാൻ ആ വായിലോട്ട് അങ്ങ് ദോശ വെച്ച് കൊടുക്കും. അത്രേ ഉള്ളൂ. ഒന്നും കഴിക്കുകയില്ലെന്നേ കൊച്ച്. അയ്യോ. ഇനി ഇന്ന് മോളുടെ കയ്യിൽ തന്നോ അലക്കാൻ വേണ്ടിയിട്ട്? ആ, അല്ലെങ്കിൽ അവനെ പണിക്ക് പോകുന്നതിനെ കഴിഞ്ഞ് മുന്നേ രാവിലെ കഴുകിയിട്ടിട്ടാ പോകുന്നത്. ഇനിയിപ്പോൾ അവനെങ്ങാനും നേരത്തെ വല്ല തിരക്കും ഉണ്ടായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വേണം രാവിലെ കഴുകിയിടാൻ വേണ്ടിയിട്ട്. ഇപ്പം മോളുള്ളതുകൊണ്ട് മോളുടെ കയ്യിലേ തരുള്ളൂ. ദേ ഇതും കൂടി അലക്കിക്കോട്ടോ, അവൻ ഇപ്പൊ ശൂശി വെച്ചതാണേ. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, അതിപ്പോ എന്നെ കണ്ടില്ലേ കിടന്ന് കരയും. അല്ലമ്മേ, ഇത് വീട്ടിലേക്കൊന്നും പോവൂല. അവൻ സ്വന്തം വീട്ടിലോട്ട് പോകുന്ന കണ്ടിട്ടില്ലല്ലോ. ഓ, വീട്ടിലോട്ടൊന്നും പോവൊന്നുമില്ല. അവളുടെ അമ്മ ഒരു ഭയങ്കര സാധനം. മരുമോടെ ഒത്തൊന്നും ഇവള് പോയില്ല, മകളെ പോയില്ല. മരുമോൾ അങ്ങനെ അവിടെ കിടക്കുന്നു. അപ്പൊ മരുമോളും ഒരു ഭയങ്കരിയാ. ആങ്ങളയുടെ ഭാര്യയായിട്ട് ഇവള് ചേരിയല്ല. അതുകൊണ്ട് അവിടെയെങ്ങും പോയി നിൽക്കുകയില്ല. പ്രസവിച്ച് കിടക്കാൻ വേണ്ടി അവര് വലിയ കാര്യത്തിൽ അവർക്ക് അഭിമാനമാണെന്നും പറഞ്ഞ് കൊണ്ടുപോയി. ആ, അവിടെ നിർത്തി കഴിഞ്ഞാൽ അവർക്കൊരു അഭിമാനക്കുറവ്. കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഇവൻ ഇവിടുന്ന് സർവന്റിനെ വിടേണ്ടി വന്നു കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ട്, കൊച്ചിനെ അവളെ കൂടെ നോക്കാൻ വേണ്ടിയിട്ട്. ഓ, ഞാൻ വിചാരിച്ചു വീട്ടുകാരൊക്കെ കൊഞ്ചിച്ച് തലയെ കയറ്റി വെച്ചേക്കുവാ, അതാ ഇത്ര കൊഞ്ചൽ ഇവിടെ കിടന്ന് കളിക്കുന്നേന്ന്. ആ, എന്തെങ്കിലും ചെയ്യാം, നമുക്ക് നോക്കാം. ഒന്നും പറയാനൊന്നും പോവണ്ട മോളെ, കുടുംബകലഹം ഉണ്ടാക്കണ്ടല്ലോ. അല്ല വിജി, ഇന്ന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ലേ? ആ, ചായക്കടി ഉണ്ടാക്കിയല്ലോ. അല്ല, എന്നിട്ട് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ലല്ലോ. എന്റെ പൊന്നു ചേച്ചി, രാവിലെ പുട്ടുണ്ടാക്കി. ഇത് കാണാൻ വേണ്ടിട്ടല്ലോ ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയത് കഴിച്ചു.
അയ്യോ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഓ ചേച്ചി, ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ പത്ത് മണി ആകാറായില്ലേ? ഇനിയിപ്പോ ചോറ് കഴിച്ചാൽ മതി. എന്തിനാ ചായക്കടിയൊക്കെ ആ കഴിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ബാക്കിയൊന്നും വെച്ചില്ല, കഴിച്ചു. അയ്യോ, എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ വയറിനകത്ത് ഭയങ്കര ഗ്യാസ് കയറും. പിന്നെ അത് നെഞ്ചിനകത്ത് കയറി പുറത്ത് കയറി ആകെ പ്രശ്നമാവും. എനിക്ക് ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ. അത് ചോറൊന്നും എനിക്കിപ്പോ കഴിക്കാൻ പറ്റില്ല. ചോറ് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. ആണോ? അയ്യോടാ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ദേ ചേച്ചി, ആ ബക്കറ്റിൽ പൊടി ഇരിപ്പുണ്ട്. ചേച്ചി അത് നനച്ചിട്ട് പുട്ടുണ്ടാക്കിക്കോ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കൊച്ചിനിപ്പോ വല്ലതും കൊടുക്കണ്ടേ? ഇതെല്ലാം നിങ്ങൾ തിന്ന് തീർത്തു കഴിഞ്ഞാൽ പിന്നെ കൊച്ചിന് ഞാൻ എന്ത് കൊടുക്കും? അത് കൊള്ളാലോ. കൊച്ചിന് രാവിലെ തന്നെ ഭക്ഷണം കൊടുക്കണ്ടേക്കെ കൊച്ചിന്റെ അമ്മയുടെ ഉത്തരവാദിത്തമല്ലേ? ഒരു കാര്യം ചെയ്യ്, കൊച്ചിന് എന്തെങ്കിലും രണ്ട് ബിസ്ക്കറ്റ് എങ്ങാനും കൊടുക്ക്. എന്നിട്ട് വേഗം പുട്ടുണ്ടാക്കിയിട്ട് കൊച്ചിനും കൊടുക്ക്. അമ്മ എന്ത് ചെയ്യുന്നിട്ട്? അമ്മ രാവിലെ പറമ്പിലേക്ക് പോയി. ഇപ്പൊ ഞാനും കൂടി ഉള്ളതുകൊണ്ട് അടുക്കളയിലെ പണിയൊക്കെ പെട്ടെന്ന് തീരുന്നതുകൊണ്ട് അമ്മ രാവിലെ കുറച്ചു നേരം പറമ്പിലൊക്കെ പോയി പണിയെടുത്ത് വെയിലാകുന്നതിന് മുമ്പ് വരാലോ എന്നും പറഞ്ഞ് പോയതാ. ഇപ്പൊ വരും. അമ്പടി, ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ രാവിലെ ഏറ്റു വരുമ്പോഴത്തേക്കേ ചായം കടി അങ്ങനെ ഉണ്ടാക്കി വെച്ചെടുത്ത് കഴിക്കട്ടെ. അവനെ തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ. അയ്യടി. അല്ല വിജയ്, ഇന്ന് അലക്കിയില്ലല്ലോ, തുണി നനയ്ക്കണ്ടേ? തുണിയൊക്കെ ഞാൻ രാവിലെ കഴുകിയിട്ടായിരുന്നു. അയ്യോ, എന്റെയും ചേട്ടന്റെയും ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ, ഇനിയിപ്പോ കുഴപ്പമില്ല, നാളെ കഴുകാം. പക്ഷെ കൊച്ചിന്റെ തുണി ഇന്ന് കഴുകിയാലേ ശരിയായില്ല, ഭയങ്കര മണമായിരിക്കും. അതൊന്ന് കല്ലിൽ കൊണ്ടുപോയിട്ട് ഒന്ന് കഴുകണേ. അയ്യോ ചേച്ചി, ഞാനേ കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടേക്കുവാ. അതുകൊണ്ട് അതിപ്പം ഞാൻ തുണി കഴുകിയിട്ടുണ്ടെങ്കിൽ പോവും. അത് മാത്രമല്ല കല്ലേ കൊണ്ട് ഉരച്ച് കഴുകണ്ടേ. അതുകൊണ്ട് ചേച്ചി തന്നെ ഒന്ന് കഴുകിയിട്ടേക്ക് കേട്ടോ. ആ അമ്മ വന്നോ? അമ്മ ഏതായാലും അമ്മ ഇങ്ങോട്ട് കയറണ്ട. ഞാൻ ഈ കല്ലിൽ കൊണ്ടിട്ട് കൊച്ചിന്റെ തുണി വെച്ചിട്ടുണ്ട്, അതൊന്ന് നനച്ചിടുവോ? ഇന്നലെ താമസിച്ച കൊച്ചിന്റെ തുണി കഴുകിയിട്ടതമ്മേ, അതുകൊണ്ടൊന്ന് കഴുകിയിട്ടേക്കണേ, പിന്നെ അത് മണമാവും. അതാ. ആ ഞാൻ എന്നേലും ഇച്ചിരി വല്ലതും കഴിക്കട്ടെ. കഴിച്ചേച്ച് അങ്ങ് തിരുമ്മി ഇടാന്നാ പിന്നെ വെയിലുള്ളതുകൊണ്ട് ഉണങ്ങിക്കോളും. ആ അല്ലമ്മേ, അമ്മയ്ക്ക് ഈ മടുപ്പ് എന്ന് പറയുന്ന സാധനമൊന്നുമില്ലേ? രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് പുറത്ത് പറമ്പിലോട്ട് ഇറങ്ങിപ്പോയതല്ലേ? ഏഹ് എന്നിട്ട് അവിടുത്തെ പണിയും കഴിഞ്ഞ് വന്നുവെച്ചിട്ട് അമ്മയ്ക്ക് മടുപ്പൊന്നുമില്ല? വലുതും ഭക്ഷണം എടുത്ത് വെച്ച് കഴിച്ചിട്ട് എവിടെയെങ്കിലും മാറി കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. കൊച്ചിന്റെ തുണിയൊക്കെ ചേച്ചി കഴുകിക്കോളും. അത്രയല്ലേ ഉള്ളൂ തുണി കഴുകാൻ. അല്ല, തുണി കഴുകിയിട്ടിട്ട് അമ്മ പോയി കിടന്നോട്ടെ. കാരണം കൊച്ചിനിടുന്ന എനിക്ക് മാറാനേ പറ്റൂല. കാര്യം ഒരു വയസ്സായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അടുത്തുനിന്ന് മാറി അപ്പ കരച്ചില്ല. കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പനിയായി ജലദോഷമായി. അങ്ങനെ പിള്ളേരെ കരയൊന്നുമില്ല ചേച്ചി. ഒരു വയസ്സായ കൊച്ചല്ലേ, അതിന്റെ എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ കൊടുത്ത് അമ്മ കിടക്കുമ്പോ ആ കൂടെ കൊണ്ട് കിടത്ത്. അത് അമ്മേന്റെ അടുത്ത് അവിടെ അനങ്ങാണ്ട് കിടന്നോളൂ, ഒരു കുഴപ്പമില്ല. ചേച്ചി ഒരു കാര്യം ചെയ്യ്, കൊച്ചിന് തുണിയൊക്കെ പോയി കഴുകിയിട് കേട്ടോ. പിന്നെ നിങ്ങളുടെ തുണിയൊന്നും നാളത്തേക്ക് വെക്കണ്ട, എന്തിനാ വെറുതെ മുഷിഞ്ഞ് നാറുന്നേ? അതൊക്കെ എടുത്ത് അങ്ങോട്ട് കഴുകിയിട്.
ഉഫ്, എന്റെ ദൈവമേ, പഴയ പോലെ പറമ്പിൽ കിടന്ന് പണിയെടുക്കാനും ഒന്നും എന്നെ കൊണ്ട് വയ്യാണ്ടായല്ലോ ദൈവമേ. അത് വെയിലോ ഒരു വല്ലാത്ത വെയിലാ ഈ വർഷം എന്റെ അപ്പോ. ഉഫ്.
അല്ലമ്മേ, ഈ വീട്ടിലെ പണിയെല്ലാം എന്തിനാ അവളെ കൊണ്ട് എടുപ്പിക്കുന്നത്? അവളിപ്പോൾ തൽക്കാലം കൊച്ചിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ?
എടാ മോനെ, അമ്മ ഞാൻ പറയാം. അതെ, ചേട്ടന്റെ ഭാര്യയുടെ വേലക്കാരികളല്ല ഞാനും അമ്മയും. ഈ അമ്മേനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു കൊച്ചുണ്ടായപ്പോഴത്തേക്കും ചേച്ചിക്ക് ഒരു പണിയെടുക്കാനും മേല, ആ കൊച്ചിനെ വെച്ചിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ ചേച്ചിനെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേറൊരു കുഞ്ഞും കൂടി കടന്നു വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ചേട്ടാ, ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യനെ ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറാ. ചേട്ടനോട് ആരാ പറഞ്ഞേ ഈ കുട്ടികളുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാന്ന്? ഏഹ് ചേട്ടൻ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്ക്, എന്നിട്ട് കുറച്ചൊക്കെ ഭാര്യനെ ഒന്ന് മര്യാദ പഠിപ്പിക്കും. നിങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ താങ്ങുന്നത് കൊണ്ടാണ് ചേച്ചി ഒരു പണിയും എടുക്കാത്തത്. ഇങ്ങനെ വെറുതെ ഒരു പണി എടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ വരെ ഷുഗറോ കൊളസ്ട്രോളോ വരും. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, ആ കൊച്ചിനെ ഒന്നും നിലത്ത് വെക്കും കൂടിയില്ല. ഒരു വയസ്സായ കൊച്ചല്ലേ, അതിനെ അങ്ങോട്ട് ഓടിക്കളിക്കാനൊക്കെ വിടണം. എന്തിനു പറയുന്ന, ആ കൊച്ചിന്റെ കാര്യം പോലും ഒന്ന് സ്വന്തമായിട്ട് ചെയ്യുമല്ലോ, അതിനും അമ്മയുടെ കൈ എത്തണം. ആ കൊച്ചിനെ ഒന്നും കുളിപ്പിക്കാൻ പോലും അറിയത്തില്ല, ഒരു വയസ്സായ കൊച്ചാ, അതിനെ കുളിപ്പിക്കാൻ എന്താ ഇത്ര പേടിക്കാനുള്ളത്? ഇങ്ങനെയൊക്കെ പോകുന്നത് കുറച്ച് കഷ്ടം തന്നെയാ ചേട്ടാ. വെറുതെ അമ്മേനോട് കിടന്ന് ചൂടാകുമ്പം ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം സ്വന്തം ഭാര്യേനെ കുറിച്ച്.
നീ പറഞ്ഞതൊക്കെ നേരാ. ചിലപ്പോൾ എനിക്കും ദേഷ്യം വരാറുണ്ട്. മിക്ക ദിവസങ്ങളിലും ഞാൻ ലേറ്റായിട്ടാണ് ഓഫീസിലെത്തുന്നത്.
എടാ മോനെ, അമ്മയ്ക്ക് പറ്റുമായിട്ടല്ല ഈ പറമ്പിലെ പണിയും വീട്ടിലെ പണിയും കൊച്ചിന്റെ കാര്യം എല്ലാം നോക്കുന്നത്. ഏ ആരാ ഇതൊക്കെ ചെയ്യാനുള്ളതെന്ന് വിചാരിച്ചിട്ടല്ലേ? അച്ഛനുണ്ടായിരുന്ന കാലമായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പറമ്പിൽ പോവും, കപ്പ നടുവും, ചേനയും ചേമ്പൊക്കെ നടുവും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്രാവശ്യം കപ്പ പോലും ഇട്ടിട്ടില്ല, എന്നെ കൊണ്ട് മേല. എല്ലാം കൂടെ ഞാൻ എങ്ങനെ ചെയ്യാൻ? എൻ്റെ പ്രായമെങ്കിലും നോക്കണ്ടേ. പ്രഷറും ഷുഗറും എല്ലാ അസുഖങ്ങളും ഒക്കെയുണ്ട്. പിന്നെ കൊച്ചിനെ നോക്കുന്നതൊക്കെ ഞാൻ സന്തോഷത്തോടെ തന്നെ ചെയ്യുന്നത്, ഒരു ബാധ്യതയായിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ അമ്മേനെ കൊണ്ട് ഇതൊക്കെ പറ്റുമായിട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത് നിങ്ങൾ. ചെറിയ പ്രായത്തിലെ നടുവേദന കയറി കൂടിയതാ. നടുവാണെങ്കിൽ ഇപ്പോഴും വേദന, ഏത് നേരം വേദന. എപ്പോഴാ ഞാൻ വീണ് പോകുന്നതെന്ന് അറിയത്തില്ല. ഞാൻ വീണ് പോയാലും നിങ്ങൾക്ക് ജീവിക്കണ്ടേ മോനെ? അവൾ ഓരോ കൂട്ടം സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കാതെ എങ്ങനെ ശരിയാകുന്നത്? നീ അവളോട് പറ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൊക്കെ ചെയ്, പയ്യെ പയ്യൊക്കെ ചെയ്യാൻ പറ. ചേച്ചിയെ, ഇന്ന് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമില്ലാതെ ചെയ്തു. അപ്പൊ വേണമെന്ന് വെച്ചാൽ ചേച്ചിക്ക് ചെയ്യാവുന്നതേ ഉള്ളല്ല. ഏ ഞാനൊന്ന് ചേച്ചിക്കൂടെ ഒരു പണി കൊടുത്തത് തന്നെയാ. അപ്പൊ ചേച്ചിക്ക് അത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ വേണ്ട, എല്ലാരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വേലക്കാരികളെ പോലെ രാജ്ഞിയായിട്ട് ചേച്ചീനെ അങ്ങോട്ട് സേവിക്കുവാണ്. പിന്നെ എങ്ങനെയാന്ന് പറ. ഇന്നിപ്പോ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. നിങ്ങളെല്ലാരും കൂടി ഇനി കൂടുതൽ അങ്ങോട്ട് താങ്ങാൻ നിൽക്കാതിരുന്നാൽ മതി. ചേച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നോക്കിക്കോളും.